മലയാള സിനിമാ പ്രേക്ഷകരുടെ കുറുമ്പിയായ നായികയാണ് നസ്രിയ. ചെറുപ്പം മുതലേ ടി വി ഷോകളിലൂടെയും സിനിമകളിലൂടെയും പ്രേക്ഷകരെ കയ്യിലെടുത്ത ഈ താരം വിവാഹശേഷം സിനിമകളിൽ അഭിനയിക്കുന്നത് നീണ്ട നാളത്തെ ഇടവേളയിട്ടാണ്. ഇപ്പോൾ ഈ നടി മലയാളത്തിൽ അഭിനയിച്ചിട്ട് നാല് വർഷമാവുകയാണ്. സൂക്ഷ്മദർശിനി എന്ന മലയാള സിനിമയിലാണ് നസ്രിയ അവസാനമായി അഭിനയിച്ചത്. ഇപ്പോഴിതാ നസ്രിയയും ഫഹദും ബിഗ് സ്ക്രീനിൽ വീണ്ടും ഒരുമിക്കുന്നതിനെ കുറിച്ച് നടി പങ്കുവച്ചിരിക്കുകയാണ്. ഞാനും ഷാനുവും ഒന്നിച്ചു വരുമ്പോൾ അത് ഗംഭീരമാവണം. ഒരുമിച്ചൊരു സിനിമ എന്നത് ചാലഞ്ചിങ് ആണ്. രണ്ടുപേരും വീട്ടിൽ നിന്ന് വന്ന് അഭിനയിച്ചതുപോലെ തോന്നാൻ പാടില്ല. രണ്ട് കഥാപാത്രങ്ങൾക്കും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റണം. ഈ കടമ്പകളൊക്കെ കടന്നാലേ ഒരുമിച്ചുള്ള സിനിമ സംഭവിക്കുകയുള്ളൂ, നസ്രിയ പറയുന്നു. ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് കടക്കും മുമ്പ് എടുത്ത തീരുമാനത്തെക്കുറിച്ചും നസ്രിയ പങ്കുവെക്കുകയുണ്ടായി. കല്യാണം കഴിക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു. രണ്ടുപേരുടെയും സ്വഭാവത്തിൽ ഒരു മാറ്റവും വരുത്തരുത്. ഒരാളുടെ സ്വഭാവത്തെ മാറ്റിക്കളയാനുള്ളതാണോ വിവാഹം? സുഹൃത്തുക്കളായിരിക്കുമ്പോൾ ഞങ്ങൾ എന്തായിരുന്നോ അത് ഇന്നും തുടരുന്നു, നസ്രിയ പറയുന്നു.